ലോകപ്രശസ്ത കലാകേന്ദ്രമായ കൊച്ചിൻ കലാഭവന്റെ അങ്കമാലി ഭാഗത്തുള്ള കരയാമ്പറമ്പ്, മൂക്കന്നൂർ ഫ്രാഞ്ചൈസികളിൽ ഏപ്രിൽ മെയ് മാസങ്ങളിൽ സമ്മർ ക്ലാസുകൾ നടത്തപ്പെടുന്നു. കരയാമ്പറമ്പിനടുത്ത് എളവൂർ കവലയിലുള്ള സ്പ്രിംഗ് ഫീൽഡ് ബിൽഡിംഗിന്റെ ഒന്നാം നിലയിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ ശീതീകരിച്ച ക്ലാസ് മുറികളിൽ ഏപ്രിൽ മാസം 2-ാം തീയതി 9 മണി മുതൽ ക്ലാസുകൾ ആരംഭിക്കും. മൂക്കന്നൂർ പാലാ ജംഗ്ഷനിൽ VK arcade ബിൽഡിംഗിന്റെ ഒന്നാം നിലയിലുള്ള മൂക്കന്നൂർ ഫ്രാഞ്ചൈസിയിൽ ഏപ്രിൽ മാസം 3-ാം തീയതി രാവിലെ 9 മണി മുതൽ ക്ലാസുകൾ ആരംഭിക്കും. Classical dance, cinematic dance, Carnatic music, instrumental music, drawing and painting, art and craft, yoga എന്നീ വിഷയങ്ങളിൽ പ്രൊഫഷണൽ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ ക്ലാസുകൾ നയിക്കപ്പെടുന്നു. അവശേഷിക്കുന്ന ചുരുക്കം സീറ്റുകളിലേക്ക് പ്രവേശനം ലഭിക്കുന്നതിന് ഉടൻ ബന്ധപ്പെടുക: 9995208614. അല്ലാത്തപക്ഷം നേരിട്ട് വന്ന് അഡ്മിഷൻ എടുക്കാവുന്നതാണ്.